നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. നിലയ്ക്കു നിന്നില്ലെങ്കിൽ പുറത്താക്കുമെന്ന് രാഹുൽ ഗാന്ധി. പുറത്താക്കി പുറത്താക്കി ആളില്ലാ പാർട്ടിയാകുമെന്ന് ആശങ്ക. ഉത്തരേന്ത്യൻ കോൺഗ്രസിൽ വീണ്ടും കൊഴിഞ്ഞുപോക്ക്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളിൽ പലരും പാർട്ടിയോട് കൂറുള്ളവരല്ല എന്നും ബിജെപിയുമായി രഹസ്യബന്ധം നടത്തി പാർട്ടിയെ ഒറ്റുകൊടുക്കുന്നവരാണെന്നും രാഹുൽ ഗാന്ധി. ഇത്തരത്തിലുള്ള നേതാക്കളെയെല്ലാം പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയല്ലാതെ മാർഗമില്ല എന്നും രാഹുൽ ഗാന്ധി ഗുജറാത്തിലൊരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി കോൺഗ്രസിലെ നേതാക്കളിൽ വലിയ പ്രതിഷേധത്തിനും പരിഭ്രാന്തിയിലുമാണ്. കഴിഞ്ഞ 10 വർഷമായി ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം നിരവധി പേരാണ് കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടികളിൽ ചേർന്നത്. ഓരോ നേതാവും പുറത്തു പോകുമ്പോൾ കോൺഗ്രസിൽ ശുദ്ധീകരണം ഉണ്ടായി എന്നും പുറത്തുപോയ നേതാക്കളെല്ലാം അവസരവാദികളും പിടിപ്പുകെട്ടവരും അഴിമതിക്കാരും ഒക്കെയാണെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്ന രീതി ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നു എന്നാണ് മുതിർന്ന നേതാക്കളടക്കം അഭിപ്രായപ്പെടുന്നത്. പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പോൾ ആ പാർട്ടിയുടെ പ്രവർത്തന കാര്യങ്ങളിൽ അതൃപ്തിയുള്ളവർ അത് പറയുമ്പോൾ അവരെ പാർട്ടി വിരുദ്ധരെന്ന് മുദ്രകുത്തി പുറത്താക്കുന്നത് ആവർത്തിക്കപ്പെടുകയാണ്. ഈ നിലയിൽ ഇനിയും മുന്നോട്ട് പോയാൽ പാർട്ടിയിൽ ആരുമില്ലാത്ത ഗതികേട് ഉണ്ടാകുമെന്ന തരത്തിലാണ് നേതാക്കളുടെ അഭിപ്രായം പറയുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തകർച്ചകളാണ് നേരിടേണ്ടി വന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ബിജെപി വിരുദ്ധ പാർട്ടികളെ ഒരുമിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത് കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുറെയൊക്കെ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. എന്നാൽ പിന്നീട് ഇന്ത്യ മുന്നണി തന്നെ ഭിന്നതകളും മുന്നണി വിടലും പല പാർട്ടികളും നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഇപ്പോൾ വെറും പേര് മാത്രമായി മാറിക്കഴിഞ്ഞു. മാത്രവുമല്ല, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അടക്കം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതെല്ലാം കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്നാണ് വിലയിരുത്തലുകളാണ് പിന്നീടുണ്ടായത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംസ്ഥാന പാർട്ടി നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധി നേതാക്കളെ പുറത്താക്കൽ സംബന്ധിച്ച ഭീഷണി മുഴക്കിയത്. ഗുജറാത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ പലരും ബിജെപിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നുവരെ രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടിക്ക് രണ്ടു തരത്തിലുള്ള നേതാക്കൾ എല്ലായിടത്തുമുണ്ടെന്ന് രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് മുന്നോട്ടു പോകുന്ന നേതാക്കളാണ് ഒരു കൂട്ടരെന്നും മറ്റൊരു കൂട്ടർ ജനങ്ങളുമായി ബന്ധപ്പെടാതെ സ്ഥാനമാനങ്ങൾ ചോദിച്ചു വാങ്ങുന്ന മിടുക്കന്മാരാണെന്നും ഇത്തരം നേതാക്കൾ പലപ്പോഴും ബിജെപി നേതാക്കളുമായി രഹസ്യബന്ധം നടത്തിക്കൊണ്ടിരിക്കുന്നതായും രാഹുൽ ഗാന്ധി ആരോപിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബിജെപിയുടെ ഘടകമായി രഹസ്യ പ്രവർത്തനം നടത്തുന്ന നേതാക്കളെ ഒന്നടങ്കം പുറത്താക്കുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടതെന്ന് ഗുജറാത്തി പാർട്ടി നേതൃത്വത്തോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മാത്രവുമല്ല, കോൺഗ്രസ് പാർട്ടിക്ക് നേതാക്കൾക്ക് ഒരു ക്ഷാമവും ഇല്ല എന്നും എത്ര പേരെ പുറത്താക്കിയാലും പാർട്ടിക്ക് ഒരു ക്ഷീണവും വരില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്ക് ശേഷം രാഹുൽ ഗാന്ധി സംസ്ഥാനം വിട്ട ശേഷമാണ് മുതിർന്ന നേതാക്കളടക്കം രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
സംസ്ഥാനത്തെ ചില നേതാക്കൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള കേന്ദ്ര നേതൃത്വവുമായി ചേർന്നുകൊണ്ട് അവർക്കൊപ്പം നിൽക്കാതെ നേതാക്കളെ പുകച്ചു പുറത്താക്കുന്നതിനുള്ള കളികളാണ് നടത്തുന്നതെന്നും ഇവരുടെ അജണ്ട രാഹുൽ ഗാന്ധി അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇത്തരത്തിൽ പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ പ്രവർത്തനം പാരമ്പര്യമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ പുറത്താക്കി പാർട്ടി വളർത്താമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ കണ്ടുപിടുത്തം ഒടുവിൽ പാർട്ടി ആരുമില്ലാത്ത സ്ഥിതി ഉണ്ടാക്കുമെന്നും മുതിർന്ന നേതാക്കളിൽ ഒരു വലിയ വിഭാഗം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷക്കാലത്ത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പിറകോട്ട് പോയി കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസിന്റെ പഴയകാല പ്രതാപത്തിലേക്ക് പാർട്ടിയെ തിരികെ എത്തിക്കണമെങ്കിൽ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നവരെയും പാർട്ടി വിട്ടുപോയവരെയും തിരികെ പാർട്ടിയിലെത്തിച്ച് അവരെ കൂട്ടിയൊപ്പം നിർത്തി പ്രവർത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് ഹൈക്കമാൻഡ് സ്വീകരിക്കേണ്ടത് എന്ന രീതിയിലുള്ള അഭിപ്രായമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വിമർശനമുയർത്തുന്നവരെ യാതൊരു ചർച്ചയ്ക്കും വഴിയൊരുക്കാതെ പടിക്ക് പുറത്താക്കുന്ന സമീപകാല ശൈലിയാണ് പാർട്ടിയിൽ ഇത്രയും വലിയ തകർച്ചയിലേക്ക് എത്തിച്ചതെന്ന കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ നയിക്കുന്ന നേതാക്കളെങ്കിലും തിരിച്ചറിയണമെന്ന് മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസ് വലിയ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ പാർട്ടിയാണ്. ആ ഒരു ശൈലി നിലനിന്നതുകൊണ്ടാണ് ആ പാർട്ടിയിൽ നേതാക്കൾ വലിയ ആവേശത്തോടെ പ്രവർത്തിച്ചിരുന്നത്. പാർട്ടിയുടെ നേതൃത്വത്തിന് നേരെ വിരൽ ചൂണ്ടിയാൽ അവരെയെല്ലാം ശത്രുക്കളാണെന്ന രീതിയിൽ കണ്ടുകഴിഞ്ഞാൽ പാർട്ടി തകർച്ചയിലേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതാപകാലത്ത് പാർട്ടി പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെയായിരുന്ന ഇന്ദിരാഗാന്ധി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്നു. ഒപ്പമുള്ള നേതാക്കളെ നിലയ്ക്കു നിർത്താനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നു. അവരുടെ ആജ്ഞ പോലെയുള്ള നിർദ്ദേശങ്ങൾ അന്നത്തെ മുതിർന്ന നേതാക്കൾ പോലും അനുസരിക്കുമായിരുന്നു. അതിന് കാരണം ആ നേതാവിന്റെ വലിയ ജനസ്വാധീനമായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ള കരുത്തുള്ള ഒരു നേതാവും ഇല്ലെന്ന കാര്യവും ആ പാർട്ടിയുടെ നേതാക്കൾ തിരിച്ചറിയണം. മറുവശത്ത് നിൽക്കുന്ന BJP എന്ന പാർട്ടിയെയും ആ പാർട്ടിയെ ഒറ്റയ്ക്ക് നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കാര്യത്തിന് ഒപ്പം നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് പോലും കഴിയുന്നില്ല എന്ന വസ്തുതയും കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയേണ്ടതാണ്. അതല്ലാതെ പാർട്ടി നേതൃത്വത്തെ വിമർശിക്കുന്നവരെയെല്ലാം അപ്പപ്പോൾ പുറത്താക്കി മുന്നോട്ട് പോയാൽ ഭാവിയിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആരുമില്ലാത്ത സ്ഥിതി ഉണ്ടാകുമെന്ന ആശങ്ക പാർട്ടി പ്രവർത്തകർക്കുണ്ട് എന്ന കാര്യവും നേതാക്കൾ തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.